അതിനെ ചീഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നതിനാണ് അണ്ടർഡീമഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നോർമൽ അവസ്ഥയിലാണ് ഡോക്ടർ സരിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ടോട്ടൽ വേസ്റ്റ് ആകുന്ന ലെവലിലേക്ക് സരിൻ പോയാൽ സരിന് തന്നെയാണ് ബുദ്ധിമുട്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് ഡോക്ടർ സൗമ്യ ആ വാർത്താ സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമസ്കാരം. കോൺഗ്രസിന് കിട്ടിയ രണ്ട് ഭാഗ്യങ്ങൾ, ഭാഗ്യം എന്ന് ഞാൻ പറഞ്ഞത് മനഃപൂർവ്വമാണ്. ഡോക്ടർ സരിനെ പോലെയുള്ള ഒരാൾ കോൺഗ്രസ് വിട്ട് പോയത് CPM-ലേക്ക് ചേക്കേറിയതും അതും ചെന്ന് കയറിയത് CPM-ലായതുകൊണ്ട് കോൺഗ്രസിന് ഗുണമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലൊരാൾ പാർട്ടി വിട്ടു പോയതും അതുപോലെ BJP-യിൽ നന്നായി സംസാരിക്കാൻ കഴിയുന്ന അല്പം ജനകീയ സ്വഭാവമുള്ള sandeep warrier കോൺഗ്രസിലേക്ക് എത്തിയത്. എന്നാൽ കോമാളിയാണ്, കോമാളി വേഷമാണ്, ആരാണ് ഈ കോമാളി വേഷത്തിൽ ഇനി ജയിക്കാൻ പോകുന്നത് എന്ന രീതിയിലുള്ള ചില സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ ഡോക്ടർ സരിൻ നടത്തിയ വാർത്താ സമ്മേളനം നമുക്കറിയാം. നമ്മൾ സാധാരണ പത്രസമ്മേളനം നടത്തുമ്പോൾ പത്രക്കാരെയാണ് വിമർശിക്കാറ്. കാരണം അവർ ചോദിക്കേണ്ട ചോദ്യങ്ങളല്ല ചോദിക്കുന്നത്, ഒരുമാതിരി മജിസ്ട്രേറ്റുമാർ ചോദിക്കുന്നത് പോലെ, കോടതി ചോദിക്കുന്നത് പോലെയുള്ള ചോദ്യങ്ങളാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അഭിപ്രായം ചോദിക്കുക, ആ അഭിപ്രായത്തിന് ആ കിട്ടുന്ന മറുപടി അത് വാങ്ങിപ്പോവുക, അത്രമാത്രമാണ് വാർത്താ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. എന്നാൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള ഉത്തരം ലഭിക്കണം, അല്ലെങ്കിൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവരോട് തട്ടിക്കയറണം, അതിന് മറുഭാഗത്ത് ആരാണ് എന്ന് നോക്കാതെ അവരെ പ്രകോപിപ്പിക്കണം, അങ്ങനെ പ്രകോപിപ്പിച്ച് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വാർത്തയാക്കണം എന്ന ഒരു ദാർഢ്യത്തോടെ ദുഷ്ടലാക്കോടെ മാധ്യമപ്രവർത്തനം നടത്തുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പൊതുജന സമൂഹം സംസാരിക്കാറ്. ഈ മാധ്യമങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടർമാർ കോടതിയുടെ പണിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ പോലീസുകാരുടെ പണിയാണ് എടുക്കുന്നത് എന്നൊക്കെ, വക്കീലിന്റെ പണിയാണ് എടുക്കുന്നത് എന്നൊക്കെ സംസാരിക്കാറുണ്ട്. എന്നാൽ നേരെ തിരിച്ചാണ് ഇവിടെ പാലക്കാട് നടന്നിട്ടുള്ള ഒരു പത്രസമ്മേളനം. ഡോക്ടർ സരിൻ, കോൺഗ്രസ് വിട്ടു വന്നിട്ടുള്ള ഡോക്ടർ സരിന്റെ പത്രസമ്മേളനം. അതിൽ ഡോക്ടർ സൗമ്യ, ഈ പറഞ്ഞ ഡോക്ടർ സരിന്റെ ഭാര്യ പങ്കെടുത്തിരുന്നു. അവർ പിന്നീട് പത്രക്കാരും ഈ ഡോക്ടർ സരിനും തമ്മിൽ വാഗ്വാദം മൂത്തപ്പോൾ ഇതിനിടയിൽ ഇറങ്ങി പോകുന്നതും കണ്ടു. ഇതെത്രയും വസ്തുത. ഞാനിവിടെ സംസാരിക്കുന്നത് അതിന്റെ ഒരു സൈക്കോളജിയാണ്. എന്തിനാ ഇതിപ്പോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ സരിൻ താങ്കൾ ഇനിയും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ താങ്കൾ പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഉപദേശം തരികയാണ്, ഒരല്പം സൈക്കോളജിയാണെന്ന് കൂട്ടിയാൽ മതി. ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും സംസാരിച്ചിട്ടുണ്ട്, ഈ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് സ്വഭാവമുള്ള ആൾക്കാർ ആത്മഹത്യ ചെയ്യും. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് സ്ട്രെസ് താങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ സമൂഹത്തിൽ തങ്ങൾക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ഇപ്പോൾ നവീൻ ബാബുവിന്റെ ആ മരണം തന്നെ സംഭവിച്ചത് ആത്മഹത്യയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആണ്, കാറ്റഗറിപ്പെട്ട ആളാണ്. തന്നെ ഇതുവരെ ഉണ്ടാക്കിയ ഒരു പേര്, സൽപ്പേരുണ്ട്. ആ സൽപ്പേര് 2 ദിവസം കൊണ്ടത് തകരും. അവരെന്തെങ്കിലും ചെയ്യും, ഉറപ്പാണ്. അതിനുശേഷം പിന്നീട് വരുന്ന കേസുകളുടെ ഒരു പടയും സസ്പെൻഷനും തുടർന്ന് പെൻഷൻ വരെ ഉണ്ടാകുന്ന വിഷയങ്ങളും അത് കഴിഞ്ഞുള്ള കേസും, അതായത് ജീവിതം ഇനി കുളം തോണ്ടും, അതിന് എനിക്കെന്റെ ജീവനും ജീവിതവും കൊണ്ട് നേരിടാൻ ഒരു പക്ഷേ കഴിഞ്ഞെന്ന് വരില്ല, എന്നെ അവർ തകർത്ത് കളയും, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒരു ആത്മഹത്യ ചെയ്യും. അങ്ങനെ സംഭവിക്കാം. അതുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണം നമ്മൾ കൊലപാതകമാണ് എന്ന് 90% നമുക്ക് സംശയിക്കുമ്പോഴും ഒരു 10% ആത്മഹത്യ സാധ്യത നിലനിൽക്കുന്ന അതുകൊണ്ടാണ്. ഈ വിഭാഗത്തിന്റെ ഒരു കുഴപ്പം ഉണ്ട്. ആ കുഴപ്പമാണ് സരിനെ അപകടത്തിലാക്കിയത്. അതായത് ഇവർ പണ്ഡിതരാ, അറിവുള്ളവരാ, ഡോക്ടറേറ്റ് PhD ഒക്കെ നേടുന്നവരാ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, എങ്ങോട്ടെങ്കിലും ഒരു സ്ഥലത്തേക്ക് നോക്കി സംസാരിക്കൂ, അവർ പറയുന്നതാണ് ശരി എന്ന് വാദിച്ച് അവർ ജയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ശരി, അവർ പഠിച്ചതാണ് ശരി. ചില സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, അത് സയന്റിഫിക് അല്ല, അത് ശാസ്ത്രീയമല്ല എന്നുള്ള വാദങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് ഇവരുടെ ഒരു പൊതുപദമാണ്. അതുപോലെ ഇവരെ എളുപ്പത്തിൽ വയലന്റ് ആക്കാൻ ശ്രമിക്കും. മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഒരു ചെയർ നടത്തിയ കോഴ്സിലെ ഒരു അധ്യാപകൻ പഠിപ്പിക്കാൻ വന്ന സമയത്ത് അദ്ദേഹം വിഷയം മാറി മറ്റൊരു വിഷയത്തിലേക്ക് കടന്നു. അതങ്ങനെ ഇവർ ഒരു വിഷയത്തിൽ നിന്ന് മാറി മറ്റൊരു വിഷയത്തിലേക്ക് പോകും. അവിടെ ആരെങ്കിലും ട്രാക്ക് കയറ്റി വിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാനൊന്നും അറിയില്ല, പോണ പോക്കങ്ങ് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ വിഷയം മാറി അദ്ദേഹം സംസാരിക്കുമ്പോൾ വാക്സിനേഷനിലേക്ക് സംസാരം പോകുന്ന സമയത്ത് ഈ വാക്സിൻ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും മറ്റു കാര്യങ്ങളും അറിയാവുന്ന ഒരു സ്റ്റുഡന്റ് ചോദിച്ചു, സാർ ടെറ്റോക്കിൽ ബിൽഗേറ്റ്സ് പറഞ്ഞത് എന്താണെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. മൂപ്പർക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്ന് വലിയ വിഷയങ്ങളുണ്ടായി. ആ വിഷയം തീർത്തത് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം. സാർ അതൊക്കെ അവിടെ നിൽക്കട്ടെ, താങ്കൾ എഴുതിയ ആ പുസ്തകം കയ്യിലുണ്ടോ, എനിക്കത് വേണം, അത് സത്യത്തിൽ ഇന്ന് ഞാൻ വന്നത് അതിനും കൂടി വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിഷയം മാറ്റി ഒരു പുസ്തകം വാങ്ങി സോൾവ് ചെയ്തെന്ന് നമുക്കറിയാം. അതായത് തങ്ങളുടെ അറിവ്, തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകേണ്ടത് എന്ന് വാദിച്ചുകൊണ്ട് സമർത്ഥിക്കാൻ നോക്കും. അത് മറ്റുള്ളവർ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും, പിന്നെ വലിയ ബഹളമുണ്ടാകും, വലിയ ദേഷ്യമുണ്ടാകും. അതായത് നിയന്ത്രണം വിട്ടുപോകും. നിയന്ത്രണം വിട്ടുപോകുന്ന ഒരവസ്ഥയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ടുള്ള ഇത്തരം ആൾക്കാർ ഒരു കാരണവശാലും നിയന്ത്രണം വിടാൻ പാടില്ല. തനിക്ക് എത്രത്തോളം അറിയാമെന്ന്, അതല്ലെങ്കിൽ താൻ പറയുന്നതാണ് ശരി എന്നൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും അത് അറിയാത്തവരാണ് മുന്നിൽ വന്നിരിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി ഒന്ന് സംസാരിക്കുന്നത് നന്നായിരിക്കും. അവരെ പഠിപ്പിക്കാൻ നിൽക്കരുത്. കാര്യം നിങ്ങൾ അറിയാവുന്ന, നിങ്ങൾ പോകുന്ന മേഖലകൾ അവർക്ക് അറിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ അവർ ചോദ്യം ചോദിച്ചോളുന്നില്ല. ഇവിടെ ഒരു യാതൊരു നിയന്ത്രണവുമില്ലാതെ സംസാരിക്കുന്ന ഈ ഒരു വിഭാഗം തന്നെയാണ് ഫിലോസഫേഴ്സായിട്ട് മാറുന്നത്. എന്നാൽ ഈ ഫിലോസഫറായി മാറുന്നതിന് പകരം ടോട്ടൽ വേസ്റ്റായി മാറിപ്പോകുന്ന വ്യക്തികളാണ് സാധാരണ. ടോട്ടൽ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്താ സംഭവം എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ആകെ വയലന്റ് ആകുന്ന ഒരവസ്ഥ, അതും ടോട്ടൽ വേസ്റ്റാണ്. അപ്പോ ഡോക്ടർ സരിൻ, താങ്കൾ എന്തായാലും കോൺഗ്രസ് നിന്ന് വിട്ടു പോന്നു. ഇവിടെ CPM എങ്കിലും മര്യാദയ്ക്ക് ഒരു സ്ഥാനം നേടിയിരിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള സമയത്തെങ്കിലും ജനങ്ങളുമായി യോജിച്ചു പോകണം, പത്രക്കാരുമായിട്ട് യോജിച്ചു പോകണം. എതിർപ്പുകളുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം. അത് ആരോഗ്യപരമായി സംസാരിച്ചുകൊണ്ട് താനൊരു ഇൻവെസ്റ്റിഗേറ്റർ സ്വഭാവമുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി പാൽമളത്തിൽ കിട്ടും. ഇനിയിപ്പോ BJP പാളയത്തിലേക്ക് ചെന്നാൽ അവരെടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയുള്ളൊരു മുതലിന് അവർക്കും വേണ്ടി വരില്ല. അവരെ കയ്യിൽ നിന്ന് പോയത് നല്ലൊരു മുതലാണ്. ഇവിടെ ട്രോളുകൾ വാങ്ങിക്കൂട്ടാൻ മാത്രം സരിന്റെയും സന്ദീപ് വാര്യരുടെയും ജന്മം ഇപ്പോ ബാക്കി എന്ന് പറയുമ്പോൾ sandeep warrier എങ്ങനെയെങ്കിലും ഓരം പിടിച്ച് രക്ഷപ്പെട്ടു പോരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഡോക്ടർ സരിൻ, താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്. ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കരുത്, ഇത്തരത്തിൽ സംസാരിക്കരുത്. കാരണം ഈ പത്രക്കാർ അവർ വക്കീലിനെ പണിയെടുക്കാൻ വന്നിരിക്കുന്നവരാണ്. നിങ്ങളിലുണ്ടാകുന്ന ഓരോ അക്ഷര പിശാച് അതിനെ ചോദ്യം ചെയ്ത് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വലിച്ചു കീറി ചുമരിലവരൊട്ടിക്കും. അപ്പോൾ ഇല്ലാതായി പോകുന്നത് ഫിലോസഫർ എന്ന ഒരു വ്യക്തിത്വമാണ്. ഇവിടെ സത്യത്തിൽ സംഭവിച്ചത് പത്രക്കാരോടുള്ള ദേഷ്യമല്ല എന്ന് മാന്യ പത്രക്കാർ മനസ്സിലാക്കണം. ഹ്യൂമൻ കാറ്റഗറി ഒരുപാട് വിധമുണ്ട്. അതിൽ ഇത്തരം വിഭാഗക്കാർ പൊതുവെ അവർക്ക് ആത്മനിയന്ത്രണം ഇല്ലാത്തവരാണ്. പെട്ടെന്ന് അവർ വയലന്റ് ആവും, മറ്റൊരു വിഷയത്തിലേക്ക് പോയെന്ന് വരും, ചിലപ്പോൾ ഒരുപാട് സ്ട്രെസ് ഉണ്ടായെന്ന് വരും. ആ ഒരു സ്ട്രെസ്സിന്റെ കാരണത്തിൽ അവർ ആത്മഹത്യ ചെയ്തെന്ന് വരും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോരുത്തരോട് പെരുമാറേണ്ടത്. ഇത് സ്വയം മനസ്സിലാക്കുന്നതിനെയാണ് റിഡംഷൻ എന്ന് പറയുന്നത്. അത് മനസ്സിലാകാതെ പോകുന്നതിനാണ് നോർമൽ എന്ന് പറയുന്നത്. അതിനെ ചീഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നതിനാണ് അൺറിഡീംഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നോർമൽ അവസ്ഥയിലാണ് ഡോക്ടർ സരിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ടോട്ടൽ വേസ്റ്റ് ആകുന്ന ലെവലിലേക്ക് സരിൻ പോയാൽ സരിന് തന്നെയാണ് ബുദ്ധിമുട്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് ഡോക്ടർ സൗമ്യ ആ വാർത്താ സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് രാഷ്ട്രീയക്കാരോട് വിരോധമില്ലാത്ത, പ്രത്യേകിച്ച് സഖാക്കന്മാരോട് വിരോധമില്ലാത്ത ഒരു വ്യക്തിയുടെ, ഒരു സാധാരണക്കാരന്റെ ഒരു അഭിപ്രായമായിട്ട് മാത്രം കരുതിയാൽ മതി.